ഹായ്, അസ്സലാമു അലൈക്കും മക്കളെ. ഞാനൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വന്നേട്ടോ. ഞാൻ ഇന്നലെ ലൈവ് വിട്ടുകൊണ്ടിരിക്കുമ്പോഴേ നമ്മളെ സാധാരണ വരുന്നവർ വരും. അപ്പം ഞാൻ എന്തായിട്ടും ബ്ലൂ കൊടുക്കും. ഞാൻ ബ്ലൂ 2 ദിവസമായിട്ട്, അല്ലെങ്കിൽ ലൈവ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ഞാൻ ക്രോമിൽ പോയിട്ട് ബ്ലൂ എല്ലാവരും ഒഴിവാക്കിയിടാറാണ് കേട്ടോ. ഇതിപ്പോൾ എന്തായി, ഞാൻ 2 ദിവസമായിട്ട് ബ്ലൂ ഒഴിവാക്കിയിരുന്നില്ല. അതൊരു പിന്നെ തെറ്റായിപ്പോയി എന്റെ അടുത്ത്. എന്നിട്ട് ഇന്നലെ ഇതുപോലെ ഞാൻ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈവ് ഇട്ടുകൊണ്ട് ഞാൻ ബ്ലൂ കൊടുത്ത ഒരാൾ ബ്ലൂ ഇല്ലാതെ വന്നു കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു ഇനിയിപ്പം ഞാൻ ലൈവ് എന്നിട്ട് ഒഴിവാ, അങ്ങനെ ഒരു ചെറിയൊരു ആശം കൂടി കൊടുത്തു. അപ്പോൾ ആൾക്ക് ബ്ലൂ കൊടുത്തു. അതിൽ പിന്നെ അപ്പോൾ അവർ സംസാരിക്കണ മാതിരി ആ രീതി, പക്ഷെ അത്ര എനിക്കൊരു തോന്നൽ കാരണം പരിചയമുള്ളവരായിരിക്കാം എന്നാണ് കേട്ടോ. അല്ലെങ്കിൽ അത്ര അവർ സംസാരിക്കുന്ന രീതിയിൽ സംസാരിക്കാനും അല്ലെങ്കിൽ അവരെ പോലെ തന്നെ പിന്നെ മെസ്സേജ് അയക്കാനൊന്നും കഴിയൂലല്ലോ. അപ്പം എന്നിട്ട് അത് കഴിഞ്ഞു, ബ്ലൂ കൊടുത്ത് അവർക്ക് ബ്ലൂ കൊടുത്തു. അതിൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരാൾ വന്നിട്ട് പറഞ്ഞു എന്റെ ബ്ലൂ എവിടെ ചോദിച്ചു. അപ്പം ഞാൻ അതും നമ്മൾ പരിചയമില്ല, അതും ഞാൻ കൊടുത്തു. അങ്ങനെ ഈ രണ്ടാൾക്ക് ഞാൻ ബ്ലൂ കൊടുത്തു. പിന്നുള്ളത് ഞാൻ ബ്ലൂ കൊടുത്ത ആരെങ്കിലും ഞാൻ പരിചയമുള്ളവർക്ക് മാത്രമാവില്ലല്ലോ നമ്മൾ ബ്ലൂ കൊടുക്കുക. പിന്നെ ചാനലുകാർ വന്നാൽ കൂട്ടാക്കാൻ വേണ്ടി ബ്ലൂ കൊടുക്കും, അങ്ങനെയൊക്കെ ബ്ലൂ കൊടുക്കാറുണ്ടല്ലോ. അതിപ്പോൾ എല്ലാവരും ചെയ്യണ കാര്യം തന്നെയല്ലേ. നമ്മൾ ലൈവ് ഇടുമ്പോൾ അവരെ കൂട്ട് ഞാൻ ബ്ലൂ ഇടുന്നുണ്ട്, പിന്നെ നിങ്ങൾക്ക് പോയി കൂട്ടായിക്കോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബ്ലൂ കൊടുക്കുമല്ലോ. ഇന്നലെ എന്താട്ടി എന്നിട്ട് ഈ വ്യക്തി പോവാന്ന് പറഞ്ഞപ്പോൾ ഇയാളെ പേരിൽ തുടങ്ങിയില്ലേ, പിന്നെ വരുന്ന മെസ്സേജൊക്കെ ഹൈഡ് ചെയ്യുക, ഹൈഡ് ചെയ്യുക, ടൈം ഔട്ട് കൊടുക്കുക, ഹൈഡ് ചെയ്യുക, ടൈം ഔട്ട്. അപ്പം ഞാൻ ചോദിച്ചു എന്താണ് ഈ ചെയ്യണത്, എന്താ ചെയ്യണ, ഒന്ന് നിർത്തി, എന്താണ് ഈ ചെയ്യണതെന്ന് ഞാൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒരു ഹായ് എന്ന് പറയണവര് എനിക്ക് മെസ്സേജ് ഒന്നും വായിക്കാൻ കിട്ടില്ല, ഫുള്ളും ടൈം ഔട്ട് അല്ലെങ്കിൽ ഹൈഡ് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കേട്ടോ, ഫുള്ളും അങ്ങനെ തന്നെ. അപ്പം ഞാൻ എന്താ ആ ഒരു ഐ ഡിയിൽ തന്നെ ഒരുപാട് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞേക്കിന് പിന്നെ വേറെ ഐ ഡിന്ന് 4 ഐ ഡിന്ന് മൊത്തം ഇന്നലെ. പക്ഷേ ഈ നാലാൾക്കാരും നമുക്ക് അത്രയും വേണ്ടപ്പെട്ട അറിയുന്ന ആൾക്കാരായത്, അങ്ങനെയും വേണ്ടപ്പെട്ട അറിയുന്ന ആൾക്കാർ ഐ ഡി തന്നെ കേട്ടോ. അപ്പം അവരെ ഫേക്ക് ID ഉണ്ടാക്കി വന്നിട്ട് അപ്പം ഈ ഒറിജിനൽക്കാരാണെങ്കിൽ ആകെ അന്തം വിടട്ടോ, ഇവരാണെങ്കിൽ ഒന്നും ചെയ്യണമില്ല. അപ്പം ഞാൻ ചോദിക്കും ഞാനൊന്നും ചെയ്യണില്ല, എനിക്കൊന്നും അറിയണില്ല എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഇങ്ങനെ അവർ പറയും ചെയ്യുക. അതിൽ ലാസ്റ്റിനോട് അതിലൊരാൾ പറഞ്ഞു ലൈവ് പെട്ടെന്ന് കട്ടാക്കുക പറഞ്ഞു. അതിൽ ഞാൻ പെട്ടെന്ന് ലൈവ് കട്ടാക്കിയപ്പോൾ ഞാൻ പെട്ടെന്ന് ഓടിപ്പോയി ക്രോം കയറുമ്പോൾ എന്താണ് ഫുള്ള് ഹൈഡായി കിടക്കുന്നുണ്ട്. എത്രയോരു ചാനലാണ് ഹൈഡായി കിടക്കണു, ഐഡിയും ചാനലും മൊത്തം ഹൈഡായി കിടക്കും. ഞാൻ പെട്ടെന്ന് അതൊക്കെ മാറ്റി വേഗം എല്ലാവരും ബ്ലൂ പെട്ടെന്ന് എല്ലാവരും ബ്ലൂ കൊണ്ട് ഒഴിവാക്കി. പിന്നെ ഇങ്ങോട്ട് ഞാൻ രണ്ടാമത് വന്നു. അപ്പം നമ്മൾ ഈ ബ്ലൂ കൊടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ.
സെയിമായിട്ട് ID ഉണ്ടാക്കാനും കഴിയും. നമ്മളെ പ്രൊഫൈല് വരെ ഒറിജിനലാണെന്നാക്കാം, അല്ല ഒറിജിനൽ അല്ല എന്ന് ആരും കണ്ടാൽ പറയില്ല. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മളെ ഫേക്ക് ഐഡിയ അതുപോലെ നമ്മളെ എല്ലാതും ഉണ്ടാക്കിയിട്ട് മറ്റുള്ള ചാനലിൽ ലൈവ് പോയിട്ട് വളരെ മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ എല്ലാവരും നമ്മൾ ഈ ചാനലിൽ ലൈവ് നടത്തുന്ന എല്ലാവരും ഇങ്ങനെ നമുക്ക് നമ്മളൊരു വ്യക്തിയെ കുറിച്ച് എന്തായാലും നമുക്ക് കുറച്ചൊക്കെ അവരുടെ സ്വഭാവം മനസ്സിലാവുമല്ലോ. അപ്പം നമ്മൾ പരിചയമില്ലാതെ അല്ല, നമുക്കൊരു വേറെ എന്തെങ്കിലും ഒരു ഇത് റോങ്ങായി തോന്നുകയാണെങ്കിൽ അപ്പം അവരെ ചാനൽ ആക്ടിവിറ്റി നോക്കുക. നമ്മളടുത്ത് വന്ന ആളല്ല, ഫസ്റ്റ് ടൈമാണ്, അങ്ങനെയൊക്കെ എന്തായാലും പെട്ടെന്ന് അവരെ ഹൈഡ് ചെയ്യുക. ടൈം ഔട്ട് കൊടുത്തിട്ടും കാര്യമില്ല, ഹൈഡ് ചെയ്യണം. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കട്ടെ, നമ്മളെ ചാനൽ എത്രയും കഷ്ടപ്പെട്ട് നമ്മളിങ്ങനെ വളർത്തിക്കൊണ്ടിരുന്നത് അത് മറ്റുള്ളവർക്ക് നമുക്ക് പന്താടാൻ കൊടുക്കാൻ കഴിയൂലല്ലോ. അപ്പം അതുകൊണ്ട് ഇന്നലെ എനിക്ക് കിട്ടിയ പണിയാണ്. ഞാൻ ആ ഒരു നിമിഷം ഞാൻ ആകെ ഇല്ലാതായി. കാരണം നമ്മൾ അത്രയും റിസ്ക് എടുത്തിട്ട് ബുദ്ധിമുട്ടിയിട്ട് ഞാൻ ഇവിടെ വരെയൊക്കെ എത്തിയത്. ഒരുപാട് കഷ്ടപ്പെട്ടു, ഊണുറക്കില്ല എന്ന് പറഞ്ഞാൽ തന്നെ സ്ഥിതി. അങ്ങനെയും നമ്മളിവിടെ എത്തിച്ചിട്ട് നമ്മളെ ചാനൽ മറ്റുള്ളവരിങ്ങനെയൊക്കെ വന്ന് ചെയ്യുമ്പോൾ വളരെ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം നമ്മൾ ബ്ലൂ കൊടുക്കുമ്പോൾ നമുക്ക് അത്രയും വേണ്ടപ്പെട്ടവരാണെങ്കിൽ തന്നെ നമ്മൾ ചാനൽ ആക്ടിവിറ്റി നോക്കിയിട്ട് മാത്രം കൊടുക്കുക. അല്ലാതെ ഓടി വന്നേക്കിന് ആർക്കും ബ്ലൂ കൊടുക്കരുത്. നമുക്ക് കഴിയുമെങ്കിൽ നമ്മൾ ദിവസവും ലൈവ് കഴിഞ്ഞ അപ്പം തന്നെ അത് പോയി ഒഴിവാക്കിയിടും വേണം. ആ ബ്ലൂ കൊടുത്ത് പറഞ്ഞേക്കരുത് ആരായാലും. പിന്നെ നമ്മൾ വരുമ്പോൾ നമ്മൾ നല്ലോണം സൂക്ഷിച്ചിട്ട് മാത്രം ശ്രദ്ധിച്ച് കണ്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പണി കിട്ടും, എട്ടിന്റെ പണിയാക്കാരം കിട്ടുക. പിന്നെ നമുക്ക് നമ്മളെ ചാനൽ ഇത് എപ്പോഴും പതിവാക്കിയാൽ പിന്നെ നമ്മളെ ചാനൽ വരെ നമുക്ക് നഷ്ടപ്പെടും. ഹൈഡൊക്കെ ചെയ്യണതിനൊരു പരിധിയുണ്ട് നമുക്കൊക്കെ. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. നമ്മൾ ചില ചാനലിലൊക്കെ നമ്മളാ കയറുമ്പത്തേന് നമുക്ക് ബ്ലോട്ട് തരും, നമ്മൾ ചോദിക്കും കൂടിയും ചെയ്യില്ല. പക്ഷെ അതൊക്കെ ഭയങ്കര തെറ്റാട്ടോ, ഒക്കെ ശ്രദ്ധിക്കുക. ഞാനതുപോലെ തന്നെ ആയിരുന്നു. നമ്മൾ ബ്ലൂ താത്താ ബ്ലൂ എന്ന് പറയുമ്പോക്കിനി ഞാൻ ബ്ലൂ ആർക്കായാലും ഞാൻ കൊടുത്തിരുന്നു. ഇനി ഞാൻ ഇപ്പോൾ തൽക്കാലം ബ്ലൂ കൊടുക്കൽ ഒഴിവാക്കിയിരിക്കുകയാണ്. ഇനി എന്തായാലും ഇപ്പം അടുത്ത് നമ്മൾ അത്രയും നോക്കിയിട്ട് മാത്രമേ ഇനിയിപ്പോൾ അത്ര വേണ്ടപ്പെട്ടവർ പറഞ്ഞാൽ നമ്മൾ അത്രയും കൂട്ട് നമുക്ക് പിന്നെ സപ്പോർട്ട് ചെയ്യണ മാത്രം ബ്ലൂ കൊടുത്താൽ മതി. ഐഡിയക്കാർക്ക് ഒരുവിധം പിന്നെ ഐഡിക്ക് കൊടുക്കുക. പിന്നെ നമുക്ക് എന്നാലും അതും തന്നെ നമുക്ക് അത്രയും മറ്റുള്ളവരെ കൂട്ടാ. നമ്മൾ ലൈവിന്റെ ഉദ്ദേശമൊക്കെ തന്നെ അതാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ട് കൊടുക്കുക. അപ്പം അതാണെങ്കിൽ തന്നെ നന്നായി നോക്കിയും കണ്ടിട്ടും എല്ലാവരും ചെയ്യുക. നമ്മളെ ചാനൽ നമ്മളെ ബുദ്ധിമോശം കൊണ്ട് നഷ്ടപ്പെടരുത്. എനിക്ക് ഇന്നലെ ഭയങ്കര വിഷമം, ടെൻഷനും എല്ലാതുമായി വേണ്ട പ്രശ്നമൊക്കെ ആയി. അപ്പം അതുകൊണ്ട് നമ്മൾ മാക്സിമം നമ്മളെ ചാനൽ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക, സപ്പോർട്ട് നമുക്കൊരു വിശ്വാസത്തിൽ നമ്മൾ കൊണ്ടുപോവുക.
ഇതിനായിട്ട് ചില ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ആവട്ടെ, ഒരു പേരും അതേപോലെ നമ്മൾ പ്രൊഫൈൽ ഉണ്ടാക്കിയാണ് വരുമ്പോഴേക്ക് നമ്മൾ വിശ്വസിപ്പിക്കാൻ. ഇന്നലെ എൻ്റെ ചാനലിൽ അങ്ങനെ ഉണ്ടാവുക, അല്ലാതെ പുറത്തുനിന്നൊരു പ്രൊഫൈൽ പുറത്തത്തെ ഒരു പേരോ അങ്ങനെ എടുത്തിട്ടല്ല. എൻ്റെ ചാനൽ അവരുടെ ഒപ്പമുള്ള ആൾക്കാർ ഒരു മൂന്നാല് ആൾക്കാർ, നമ്മൾ കുറച്ച് ആൾക്കാർ എല്ലാ ഓരോ ലൈവിലും ഉണ്ടാവും. നമുക്ക് വേണ്ടപ്പെട്ടെന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാർ സ്ഥിരമായിട്ട് നമ്മളെ അവരെ മാത്രം നോക്കിക്കൊണ്ടാണ് ഇവർ ചെയ്തിരിക്കണത്. അപ്പോൾ ഒരു ID, ആ ID എൻ്റെ ഫേക്ക് ID, ആ ഒരു ID തന്നെ ID തന്നെ വന്നിട്ട് പിന്നെ ടൈം ഔട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയും ചെയ്തു. അപ്പോഴൊക്കെ ഈ സംശയം. അതുകൊണ്ട് എന്നോട് ചാനലിൽ നിന്ന് അല്ല ലൈവിൽ നിന്ന് ഒരാൾ പെട്ടെന്ന് കട്ടാക്കാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ അത്രയും രക്ഷപ്പെട്ടു. പക്ഷെ നമുക്ക് ഇത് ഒരുപാടായാലും പ്രശ്നമാണ്. അപ്പോൾ എല്ലാവരും നന്നായി ശ്രദ്ധിക്കുക. ലൈവ് ഇടുമ്പോൾ നമ്മൾ നാല് ഭാഗം കണ്ണാക്കി ശ്രദ്ധിക്കുക. നമ്മൾ വരുന്നവർക്കൊക്കെ ബ്ലൂ കൊടുക്കാതിരിക്കുക കേട്ടോ. എൻ്റെ അനുഭവം ആർക്കും ഉണ്ടാവരുതേ. കാരണം എൻ്റെ മോണിയായ ചാനലും കൂടാണ്. മോണിക്കൊക്കെ ബ്ലൂ കൊടുക്കലും കുറക്കണം നന്നായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഹൈഡിങ് ടൈം ഔട്ടോ എല്ലാതും കുറക്കണം എന്നൊക്കെ നമ്മൾ മറ്റുള്ളവർ പറയണ കേട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഒരു 2-3 പ്രാവശ്യം 4-5 പ്രാവശ്യം ചെയ്താൽ കഴിഞ്ഞ് നമ്മളെ ചാനലിൻ്റെ കഥ കഴിഞ്ഞില്ലേ. അപ്പം എല്ലാവരും അവനവൻ്റെ ചാനൽ അവനവൻ ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവർക്കും അസ്സലാമലൈക്കും. എല്ലാവരും സേഫായിരിക്കുക. എല്ലാവരും ശ്രദ്ധിച്ചും കണ്ടും ലൈവ് ഇടുക. ഓക്കെ.